നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എപ്പോഴും പരാതിയുള്ളവരുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. എപ്പോഴും പരാതിയുള്ളവരുടെ പ്രശ്നം പലതും മനസ്സിൻ്റെ ഘടനയിലും ചിന്താശൈലിയിലും അടങ്ങിയിരിക്കുന്നു. എന്താണ് ഇത്തരക്കാരുടെ യഥാർത്ഥ പ്രശ്നമെന്ന് നോക്കാം. ആത്മവിശ്വാസക്കുറവാണ് പ്രധാന പ്രശ്നം. എല്ലാറ്റിലും കേടുപാടുകൾ കാണുന്നതിലൂടെ അവർ സ്വയം ശക്തിയില്ലാതെ അനുഭവിക്കുന്നു. ഞാൻ എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് എനിക്കറിയില്ല എന്ന ചിന്തയാണ് അവർക്ക് പ്രധാനമായി അവരുടെ മുന്നിലുള്ളത്. എല്ലാ കാര്യങ്ങളിലും നെഗറ്റീവ് മനോഭാവം അവർ കാണിക്കുന്നു. എല്ലാം വിഷമകരമാക്കാനുള്ള ശീലമാണ് അവരുടെ മനസ്സിലുള്ളത്. ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയവയായി അവർ കാണുന്നു. സാന്നിധ്യത്തിൽ സന്തോഷം അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർക്ക് പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെടുന്നു. എല്ലാം നിയന്ത്രിക്കേണ്ടത് അവരുടെ കയ്യിലുള്ളതല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്ത് കൊള്ളാമെന്ന് കരുതാതെ ഓരോ കാര്യത്തിലും പരാതി പറയാൻ അവർ പ്രവണത കാണിക്കുന്നു. ദുർബലമായ പ്രശ്നപരിഹാര ശേഷിയാണ് അവർക്കുള്ളത്. പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശക്തമായ പദ്ധതികളില്ല. അതിനു പകരം ആരോ മറ്റൊരാളെ കുറ്റവാളിയാക്കുന്നു. നെഗറ്റീവ് അനുഭവം പങ്കുവെക്കുന്നു. സന്തോഷം അനുഭവിക്കാത്ത പ്രവണത കാണിക്കുന്നു. ചെറു സന്തോഷങ്ങൾ പോലും കാണാതെ എല്ലാം മോശമാണെന്ന് കരുതുന്നു. അതിലൂടെ ചുറ്റുപാടുകൾക്കും ബന്ധങ്ങൾക്കും വിഷമമുണ്ടാക്കുന്നു. ചിന്തകളിൽ ഭ്രാന്തമായ പ്രത്യാശയില്ലായ്മ അനുഭവപ്പെടുന്നു. പഴയ പരാജയങ്ങൾ, നിരാശകൾ, അനുഭവങ്ങൾ സ്ഥിരമായി ഓർത്തുകൊണ്ടേയിരിക്കുന്നു. എന്തും മോശമാകും എന്ന ചിന്ത സ്ഥിരമായ മനോഭാവമാക്കി മാറ്റുന്നു. സാധാരണയായി ഇത്തരം ആളുകൾക്ക് പരിഹാരമുള്ളത് അവരുടെയെല്ലാം മനസ്സിൻ്റെ സ്വഭാവം മാറ്റിയാൽ മാത്രമേ സത്യത്തിൽ അത് സാധിക്കൂ. അവരെ സഹായിക്കേണ്ടത് ശാന്തിയുള്ള കേൾവി, ചെറിയ വിജയങ്ങൾക്ക് നന്ദി പറയുക, ധ്യാനം, സാന്നിധ്യ പകർച്ച എന്നിവ കൊണ്ടാണ്. എങ്ങനെ അവരുടെ ആ ചിന്തകളെ നമുക്ക് മാറ്റിയെടുക്കാം? ആദ്യം അവരെ പൂർണ്ണമായി നാം കേൾക്കുക. വിമർശിക്കാതെ ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു എന്ന് കാണിക്കുന്ന രീതിയിൽ കേൾക്കുകയാണെങ്കിൽ അവരുടെ വിഷമം കുറയും. ചെറിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പ്രോത്സാഹനം നൽകുക. ചെറിയ വിജയങ്ങൾ അഭിനന്ദിക്കുകയും അവരെ ആത്മവിശ്വാസമുള്ളവരാക്കുകയും ചെയ്യുക. ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയാൻ പഠിപ്പിക്കുക. നല്ലത് കണ്ടു പറയുക എന്ന ശീലത്തിലേക്ക് മാറ്റം കൊണ്ടുവരേണ്ടതായിട്ട് ഉണ്ട്. നെഗറ്റീവ് ചിന്തകളെ ചോദ്യം ചെയ്യുക. ഇത് ശരിയോ മറ്റൊരു വഴിയോ എന്നിവ ആലോചിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. സ്വയം മനസ്സിലാക്കാൻ സഹായിക്കണം. നിരന്തരം പരാതി പറയൽ കുറയ്ക്കാനായിട്ടുള്ള പ്രവണത ഉണ്ടാക്കണം. ശാന്തി, ധ്യാനം, സുഖകരമായ പ്രവർത്തനങ്ങൾ എന്നിവ ശീലിപ്പിക്കുക. ചെറിയ ധ്യാനം, ശ്വാസോച്ഛ്വാസം ആയിട്ടുള്ള വ്യായാമങ്ങൾ, ഹോബികൾ എന്നിവ വഴി മനസ്സിനെ ശാന്തമാക്കുക. ശാന്തമായ മനസ്സ് നെഗറ്റീവ് പ്രവണത കുറയ്ക്കുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ എപ്പോഴും പരാതിയുള്ളവരുടെ പ്രശ്നം മനസ്സിലാക്കി അവരെ അതിൽ നിന്നും മാറ്റാൻ ഞാൻ പല പ്രാവശ്യവും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുമെന്ന് കരുതി ഇവിടെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.